Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഫുഡ് ബ്ലോഗായിട്ടാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഐസ്ക്രീമാണ് കേട്ടോ, വാനില ഐസ്ക്രീമാണ്. അപ്പോൾ അതിനായിട്ട് അതിൻ്റെ ഒരു പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൗഡറിൻ്റെ ബോക്സിൽ തന്നെ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് എല്ലാ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. സിമ്പിൾ പ്രോസസ്സാണ് കേട്ടോ. വേഗം തന്നെ നമുക്കൊരു 5-10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഐസ്ക്രീം സെറ്റായി കിട്ടും. അപ്പോൾ നമ്മൾ അതിനായിട്ട് എടുക്കുന്നത് 500 ml പാലാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തിട്ടുള്ള ആ വാനില പൗഡറിൽ അത് മുഴുവനായിട്ടും ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കിയ ശേഷം മാത്രമേ ഗ്യാസ് ഓണാക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഈ പൊടികളിങ്ങനെ കട്ട പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ പൊടിയിട്ട ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തതിനോട് യോജിച്ചെന്ന് അറിയുമ്പോൾ മാത്രമേ നമ്മൾ ഗ്യാസ് സിമ്മിലിട്ട് വെക്കാവുള്ളൂ കേട്ടോ. അങ്ങനെ ഗ്യാസിൽ വെച്ച് തന്നെ ഇപ്പോൾ ഈ എന്താണ് പാലിങ്ങനെ കുറുക്കി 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 എടുക്കുക. ഒരുപാട് കുറുക്കാക്കരുത്. ആ ഒരു ലിമിറ്റ് അനുസരിച്ച് ഞാൻ അതിൽ ചെയ്യുന്ന പോലെ തന്നെ ആ ഒരു ലിമിറ്റ് അനുസരിച്ച് വേണം കേട്ടോ ആ പാലൊന്ന് കുറുക്കിയെടുക്കാൻ. നമ്മളിപ്പോൾ ഇങ്ങനെ കുറുക്കിയെടുക്കുമ്പോൾ ഗ്യാസ് സിമ്മിലിട്ടിട്ട് എന്താണ് സ്പൂൺ വെച്ച് ഇളക്കാതിരിക്കാൻ പാടില്ല. കാരണം അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇളക്കി ഇളക്കി വേണം പതപ്പിച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇളക്കി ഇളക്കി നമ്മുടെ ഐറ്റം ദേ റെഡിയായി റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരണ വരെ നമ്മൾ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. തണുത്താറിക്കഴിഞ്ഞ ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ടേസ്റ്റിന് വേണ്ടി ഒരു ഏലക്ക ഞാൻ പൊടിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ ഇതിലോട്ട്. തണുത്ത ശേഷം മാത്രമേ നമ്മളിങ്ങനെ ഒരു ബൗളിലേക്ക് മാറ്റാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു ഫ്രീസറിലേക്ക് 1 മണിക്കൂർ 2 മണിക്കൂർ വെച്ചൊന്ന് സെറ്റാകാൻ വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതെടുത്തിട്ട് ഇതിൽ ഒരു ഹാഫ് സെറ്റായിട്ടുള്ള ഈ ഐസ്ക്രീം മുഴുവനായിട്ടും നമ്മളൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സിയിൽ 2 വട്ടം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വീണ്ടും ഈ ബൗളിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്യാൻ. എന്നാലും നമ്മുടെ സാധാ ഐസ്ക്രീമിൻ്റെ ഒരു കൺസിസ്റ്റൻസി കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ കണ്ടോ, സോഫ്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ നമുക്കിത് വീണ്ടും ഇതിലേക്ക് ബോക്സിലേക്ക് മാറ്റിയ ശേഷം ഫ്രീസറിലേക്ക് വെക്കാം കേട്ടോ. അങ്ങനെ 1-ഓ 2-ഓ 3-ഓ മണിക്കൂറിന് ശേഷം നമുക്കിത് എടുക്കാവുന്നതാണ്. അപ്പോഴേക്കും സെറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ആവശ്യത്തിനുള്ള ചോക്ലേറ്റ് സിറപ്പൊക്കെ ഒഴിച്ച് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.